ബിഗ് ബോസ് വീട്ടിലെ ശക്തരായ മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. എന്നാൽ ഇരുവരുടെയും സൗഹൃദം അകത്തും പുറത്തും വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. മുൻകൂട്ടി തയ്യാറാക്കി വന്ന് ലവ് ട്രാക്ക് കളിക്കുന്നുവെന്നാണ് ഇവർക്കെതിരെയുള്ള വിമർശനം. എന്നാൽ തങ്ങളുടെ ബന്ധം എന്താണെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നായിരുന്നു ജാസ്മിനും ഗബ്രിയും വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കും നൽകിയ മറുപടി. പിന്നീട് തനിക്ക് ഗബ്രിയോട് ഇഷ്ടമാണെന്ന് ജാസ്മിൻ തുറന്നു പറഞ്ഞിരുന്നു. ജാസ്മിനെ ഇഷ്ടമാണെങ്കിൽ ഇതൊരു റിലേഷൻഷിപ്പിലേക്കോ വിവാഹത്തിലേക്കോ കൊണ്ടുപോകാൻ തനിക്ക് താല്പര്യമില്ലെന്നായിരുന്നു ഗബ്രി പറഞ്ഞത്. ഇതിനിടെ ഇപ്പോഴിതാ തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഒരു ആരാധകൻ തന്റെ കുറിപ്പിലൂടെയാണ് ഇക്കാര്യം പറഞ്ഞത്. ആദ്യമായി ഇവർ തമ്മിലുള്ള ബന്ധം ലോജിക്കലായി എന്ന് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഫിസിക്കലി ഒരു ആൺസുഹൃത്തിനെ ഹഗ് ചെയ്യുന്നതൊന്നും പ്രണയത്തിന്റെ സിമ്പലല്ല. ഞാൻ എന്റെ ആൺസുഹൃത്തുക്കളെ ഒക്കെ ഹഗ് ചെയ്യാറുണ്ട്. എന്നാൽ ഗബ്രിയുടെ അടുത്ത് അതിൽ കവിഞ്ഞ ഒരിഷ്ടം എനിക്കുണ്ട്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഉണ്ടായി വന്നതാണ്. പുറത്തായിരുന്നെങ്കിൽ ഗബ്രിയെ എനിക്ക് അവോയ്ഡ് ചെയ്ത് ഇങ്ങനെയൊരവസ്ഥ വരാതെ നോക്കാമായിരുന്നു. എന്നാൽ ഇവിടുത്തെ സാഹചര്യമാണ് എനിക്ക് ഗബ്രിയിൽ നിന്ന് മാറി നടക്കാൻ പറ്റാത്തതിന്റെ കാരണം. ഞാൻ രാവിലെ എണീറ്റാൽ കാണുന്നത് ഗബ്രിയാണ്. എത്ര വട്ടം അവനോട് മിണ്ടണ്ട, അടുത്തിരിക്കണ്ട എന്നൊക്കെ വിചാരിച്ചാലും അവിടുത്തെ സാഹചര്യം അതിന് എന്നെ അനുവദിക്കില്ല. ഇതിന് ഒരവസരം വരണമെങ്കിൽ ഒന്നെങ്കിൽ അവൻ അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പുറത്താവണം. വളരെ സെൻസിബിളും റീസണബിളുമായിട്ടുള്ള ഉത്തരം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ജാസ്മിന് ഇത്രയും നാൾ ഗബ്രി ഓതിക്കൊടുത്തിട്ടുള്ള പൊട്ടത്തരങ്ങളാണ് ലാലേട്ടനോടും മറ്റുള്ളവരോടുമൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ ജാസ്മിൻ തയ്യാറായത് അഭിനന്ദനാർഹമാണ് എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ജാസ്മിനെ അനുകൂലിച്ചും വിമർശിച്ചും ആളുകളെത്തിയിട്ടുണ്ട്. എന്താലേ എല്ലാ തെറ്റും സാഹചര്യത്തിന്, ഇതാണ് നാട്ടുകാർ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നതും. എന്തുവാടെ ഇപ്പോ അവളെ വിശ്വസിക്കാൻ പറ്റില്ലേ, ഒരിടത്തേക്കും വിശ്വസിച്ച് വിടാൻ പറ്റില്ല, അതല്ലേ ആ പറഞ്ഞത്. 90-ാം ദിവസം കുറച്ചുകൂടി വ്യക്തമാക്കും, ഓള് ജയിക്കും. സിറ്റുവേഷൻ വരുമ്പോൾ മാറാനുള്ളതാണോ ലൈഫ്, ഇവിടെയുള്ള വേറെ ആൾക്കാർക്കൊക്കെ തോന്നുന്നില്ലല്ലോ ഇങ്ങനെയൊക്കെ കമന്റുകൾ. അതേസമയം ഈ ആഴ്ച എവിക്ഷനെ നേരിടുന്നവരാണ് ഗബ്രിയും ജാസ്മിനും. ഇത്തവണ ഗബ്രി പുറത്താകുമോ എന്ന സംശയം പ്രേക്ഷകർക്കിടയിൽ ശക്തമാണ്. കൂടുതൽ ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.